അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാന മുഹമ്മദ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ ജീവിതം അത് പ്രകാശപൂരിതമാവണം. നാം ബന്ധപ്പെടുന്ന, നാം സമീപിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് വലിയ പ്രകാശം കിട്ടണം, വലിയ എളുപ്പം കിട്ടണം, എല്ലാ കാര്യങ്ങളിലും നമുക്ക് വിജയിക്കണം എന്ന് ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാവില്ല. എന്നാൽ നമ്മുടെ ജീവിതം അത് എല്ലാ നിലക്കും നമ്മെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളായി തീരാൻ നാം എല്ലാ വെള്ളിയാഴ്ചകളിലും പതിവാക്കേണ്ടുന്ന ഒരു സൂറത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. അത് വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവ് അല്ലെങ്കിൽ അതിന്റെ പകലിലായിട്ട് പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ പ്രകാശം അല്ലാഹു തആല നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അദ്ദേഹം കാണുന്ന കാര്യങ്ങൾ, അദ്ദേഹം ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പാരത്രികമായ ലോകത്തേക്കുള്ള വഴി നാൾ വഴികൾ, ഇവകളെല്ലാം അദ്ദേഹത്തിന് അല്ലാഹു തആല പ്രകാശിപ്പിച്ചു കൊടുത്ത് ജീവിതം തന്നെ വലിയ സന്തോഷത്തിലായി തീർക്കുന്ന, അതിന് കാരണമായി തീരുന്ന ഒന്നാണ് സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച പാരായണം ചെയ്യുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എപ്പോഴാണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യേണ്ടത്? നിരവധി ഹദീസുകളിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചപ്പോൾ അത് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യേണ്ടത് വെള്ളിയാഴ്ച രാവും അതിന്റെ പകലുമാണ്. വെള്ളിയാഴ്ച രാവെന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ച ആ സമയം മുതൽ വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള സമയത്തിനിടക്ക് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അയാൾക്ക് അല്ലാഹു തആല നൽകുന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി യൗമൽ ജുമുഅ, വല്ലൊരുത്തനും സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്താൽ അല്ലാഹു അലഹു മിനന്നൂരി മാ ബൈനൽ ജുമുഅത്തൈനി, അല്ലാഹു സുബ്ഹാനഹു വതആല അദ്ദേഹം ഓതിയ ഈ വെള്ളിയാഴ്ചയുടെയും ഇനി വരാനിരിക്കുന്ന വെള്ളിയാഴ്ച, ഈ രണ്ട് വെള്ളിയാഴ്ചയ്ക്കിടയിലുള്ള എല്ലാ കാര്യങ്ങളിലും അല്ലാഹു തആല അദ്ദേഹത്തിന് പ്രകാശം നൽകും. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ അല്ലാഹു തആല പ്രകാശം അതിങ്ങനെ ഇറക്കിക്കൊടുക്കും. അദ്ദേഹത്തിന്റെ ചിന്തകൾ നല്ല നല്ല ചിന്തകളായി തീരും. അദ്ദേഹത്തിന്റെ കാണുന്ന കാണുന്ന കാഴ്ചകൾ നല്ലതിലേക്കായിരിക്കും അദ്ദേഹത്തിന്റെ കാഴ്ചകൾ എത്തിപ്പെടുന്നത്. അദ്ദേഹം ബന്ധപ്പെടുന്ന വിഷയങ്ങൾ ഇതിലെല്ലാം അല്ലാഹു തആല അദ്ദേഹത്തിന് പ്രകാശം നൽകും എന്ന് മഹാന്മാർ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിനേക്കാളെല്ലാം ഉപരി നാളെ ആഖിറത്തിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ വഴികൾ മുഴുവനും അദ്ദേഹത്തിന് പ്രകാശമുള്ളതായി തീരുകയും അദ്ദേഹത്തിന് ധൈര്യസമേതം സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാനുള്ള എല്ലാ വഴികളും അല്ലാഹു തആല അദ്ദേഹത്തിന് എളുപ്പമായി കൊടുക്കുമെന്നൊക്കെ ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരു വെള്ളിയാഴ്ച പോലും നഷ്ടപ്പെടാതെ, ഒഴിവാകാതെ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അർഹമുറാഹിമായ റബ്ബ് അതിന് നമുക്ക് വലിയ തൗഫീഖും സൗഭാഗ്യവും തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.